നമസ്കാരം, എന്താ വിശേഷം? സുഖല്ലേ? ഞാനേ കുറച്ച് ലേറ്റായി. ഞാൻ ആ മെസ്സേജ് കണ്ടിരുന്നു, എനിക്ക് ടൈം കിട്ടിയില്ല. കാരണം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഞാൻ ഇരിക്കുന്നത്. എനിക്ക് വീഡിയോ കണ്ടിന്യൂ ആയി എപ്പോഴും ചെയ്യാൻ കഴിയൂല. അതെന്താ വെച്ചാൽ കസ്റ്റമേഴ്സ് കയറി വരുമ്പോൾ എനിക്ക് സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ ബാക്കി വേണം അവർ പോയതിന് ശേഷം ചെയ്യാം. ഇതാണ് അവസ്ഥ. എങ്കിലും ഉള്ള ടൈം വെച്ച് ഞാൻ ചെയ്യാറുണ്ട്. ഞാനിപ്പോൾ വന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ജസ്ല സലീമിൻ്റെ ഒരു ഇഷ്യൂ ഇപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്നു. സ്മൃതി എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബർ, ദാ ഈ കുട്ടിയെ കുറിച്ചിട്ട് വളരെ മോശമായിട്ട് ഇവള് മറ്റേ അവളുടെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ നന്നായി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ കുട്ടി എന്തൊക്കെ അബോർഷൻ ചെയ്യാൻ വന്നിരുന്നു. പത്തനംതിട്ട കിടക്കുന്ന കുട്ടി കൊയിലാണ്ടിയിൽ വന്നിട്ട് അബോർഷൻ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവളൊരു വീഡിയോ ഇട്ടിരുന്നു. വീഡിയോ എന്തായാലും സൈബർ സെല്ല് വിളിച്ചിട്ട് റിമൂവ് ചെയ്യിപ്പിച്ചിരിക്കണു. ഒന്ന് കേൾക്കും വിഷയം അവൾ എന്താ പറയുന്നതെന്ന്.
ഞാനെങ്ങനെ മൈഗ്രെയിൻ കാണിക്കാൻ പോയ, ഞാനെങ്ങനെ ഗൈനക്കിനെ കാണിക്കാൻ പോയ ഇവളെ കണ്ടു എന്നുള്ളത് അപ്പോൾ എല്ലാവർക്കും ഡീറ്റെയിൽ ആയി മനസ്സിലായല്ലോ. അപ്പോൾ സുധീഷ് എന്ന് പറഞ്ഞ പയ്യൻ്റെ കൂടെയാണ് ഇവൾ വന്നത്. ഹോസ്പിറ്റലിലെ പേര് മാറ്റിയിട്ടുമാണ് കൊടുത്തത്. പേര് മാറ്റി കൊടുത്ത സമയത്ത് ഈ കൊച്ചിനെ കണ്ടപ്പോഴാണ് എനിക്കിത് മനസ്സിലായത്, ഇതൊരു യൂട്യൂബർ അല്ലേ എന്നുള്ളതും ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള പേര് എനിക്ക് മനസ്സിലായതും. അതുകൊണ്ടാണ് ഞാൻ അതിനെ മെയിനായിട്ടൊന്ന് നോട്ട് ചെയ്തത്. അപ്പോൾ ഏതായാലും അന്ന് തൊട്ടിട്ടുള്ള ഒളിയം പെയ്യലാണ്. കുറച്ച് മുസ്ലിംസിനെയും കൂട്ടുപിടിച്ചിട്ട് നിങ്ങൾക്ക് ആ കുട്ടിയുടെ വീഡിയോ എടുത്ത് നോക്കിയാൽ തന്നെ കാണാം. എന്നിട്ട് ഞാൻ മതതീവ്രവാദം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, അതും ആ കുട്ടിയുടെ പേരിൽ. മതതീവ്രവാദം ഉണ്ടാക്കാൻ പറ്റിയ കാര്യമാണല്ലോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഏതായാലും സത്യം എന്തായാലും തെളിയൂട്ടോ. പിന്നെ വേറൊരു കാര്യം എന്നോട് പറഞ്ഞു, ഞാൻ വരയ്ക്കുന്ന കൃഷ്ണൻ്റെ കണ്ണ് ചത്ത് കിടക്കുകയാണോ അല്ലേ. അപ്പോൾ ഞാൻ ചോദിച്ചു, കൊച്ചെ നിൻ്റെ കണ്ണിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ആ കുഴപ്പമുണ്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞു, ആദ്യം നീ നിൻ്റെ കണ്ണ് റെഡിയാക്കിട്ടോ, എന്നിട്ട് കൃഷ്ണനെയും എന്നെയൊക്കെ കുറ്റം പറഞ്ഞാൽ പോരെ. ഏതായാലും ഇതിൻ്റെ സത്യാവസ്ഥ എത്ര ആൾക്ക് മനസ്സിലായി എന്നുള്ളത് എനിക്ക് ഏകദേശം മനസ്സിലായി. കാരണം അത്രമേൽ റീച്ച്.
കുറേ കേൾക്കാതിരിക്കുക നല്ലത്. കാരണം എന്താ അറിയോ, മൂത്രം കൊണ്ട് പാത്രം കഴുകണോളാ ഓളാ മറ്റുള്ളവരുടെ കുറ്റം കുറവും കൊണ്ട് നടന്നിക്കണത്. കുടുംബത്തിൽ പറന്ന് കുടുംബത്തിൽ ജീവിക്കുന്ന ഒരു പെണ്ണാണ് ഈ സ്മൃതി എന്ന് പറയുന്നത്. അവളെ അറിയുന്നവരോടത്തും അല്ലാത്തവരോടത്തും ഒക്കെ ഞാൻ പേഴ്സണലി അന്വേഷിച്ചു ഇതെന്താണ് എന്നുള്ളത്. ആരും ഒരാൾ പോലും ആ കുട്ടിനെ കുറിച്ചിട്ടൊരു മോശം പറയുന്നില്ല, ആ കുട്ടിയുടെ ഫാമിലിനെ കുറിച്ചിട്ടൊരു മോശം പറയുന്നില്ല. പിന്നെ ഇവളെ കുറിച്ചിട്ട് ഇവൾക്ക് പോലും ഒരു നല്ല അഭിപ്രായമല്ല ഇവളെ കുറിച്ചിട്ടുള്ളത്. അത് ഞാനിപ്പോൾ ഇന്നലെ ഒരു വീഡിയോ അടക്കം ചെയ്തതാണ്. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞലം കാട്ടുക അറിയില്ലേ, ഒരു സ്ത്രീയാണ്, ഒരു പെണ്ണാണ് ഈ ചെയ്തിരിക്കണത്. ഞാൻ പറഞ്ഞില്ലേ, ഇതിന് മുമ്പ് ഇവള് ഒരു വേറൊരു പെണ്ണിന് എന്താ പറയാ, ഗർഭിണിയാകാൻ കഴിയില്ല, മക്കളുണ്ടാവൂല എന്ന് ഡോക്ടർ പറഞ്ഞതിൻ്റെ പേരിൽ അത് ചൊയന്നെടുത്തിട്ട് അവരെ പച്ചക്ക് കളിയാക്കിയതാ, നീ മച്ചിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് ഈ സ്മൃതി എന്ന് പറഞ്ഞ പെണ്ണ് പറഞ്ഞു പോലും എന്ത്, നീ അത് റിമൂവ് ചെയ്തിട്ടില്ലെങ്കിൽ നിന്നെ ഞാൻ മറ്റേ എന്താ പറയുക വർഗീയത ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് നിനക്കെതിരെ ഞാൻ വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞു എന്ന്. ഇവള് വർഗീയത ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും വിശ്വസിക്കുമോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും വിശ്വാസമുണ്ടോ ജസ്ല സലീമ വർഗീയത ഉണ്ടാക്കുന്ന ആളാണെന്ന്? അങ്ങനത്തെ ഒരു സംഭവേ ഇല്ല.
ഇവളെ കുറിച്ചിട്ട് എന്തിനാ സ്മൃതി പറയുന്നത്? ഇന്നലെ ജനിച്ച കുട്ടിക്കും കൂടി അറിയാം ഇത് തീട്ട കേസാണെന്നുള്ളത്, സ്വയം നാറുന്ന കേസാണെന്നുള്ളത്. പക്ഷെ എങ്കിലും പറയാ ജസ്ല, എന്താർക്ക് ഉണ്ടാക്കിയാലും ശരി നിന്നെക്കുറിച്ച് പറയന്നെ ചെയ്യും. അതിന് ഞങ്ങളും നിൽക്കും ആ കുട്ടിയുടെ കൂടെ. 100 അല്ല 110% ഇജ്ജ് ഉറപ്പിച്ചോ. ഇജാതി ഫേക്കും ഇജാതി ഗർഭം ഉണ്ടാക്കിക്കൊണ്ട് ഇജ്ജ് വന്നിട്ടുണ്ടെങ്കിൽ നല്ല നല്ല മറുപടി കിട്ടും. ഇപ്പൊ എന്തായി, നീ ഒരു വീഡിയോ ഇട്ടു, സകലമാന യൂട്യൂബേഴ്സ് എടുത്തിട്ട് നിന്റെ വീഡിയോ നന്നായിട്ടാണ്ട് അലക്കി. നിനക്കാ നിന്റെ കുടുംബക്കാർക്കും അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല, അത് വേറെ വിഷയം. എന്ത് തരം താഴ്ന്ന പണി ചെയ്തിട്ടാലും ശരി കാശുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ ഇറങ്ങിയ തന്തിയും മക്കളുമാണ് നിങ്ങളെന്നുള്ള കാര്യം ഇവിടെ എല്ലാവർക്കും അറിയുന്ന കേസാ. അപ്പൊ അതുകൊണ്ട് അഭിമാനത്തിന്റെയും അന്തസ്സിന്റെയും കാര്യം ഇതിന് മാറ്റി നിർത്ത്. അതും ഇയ്യും തമ്മിൽ ഒരു ബന്ധമല്ല അല്ലേ? അപ്പൊ അതുകൊണ്ട് അത് മാറ്റി നിർത്ത്. പിന്നെ ഈ കുട്ടിയെ കുറിച്ച് പറഞ്ഞത്, സത്യത്തില് നിന്റെ മനസ്സെന്താന്നുള്ളത് നിന്നെ അറിയുന്നവർക്ക് അറിയും. അതറിയാത്ത കുറച്ച് ആളുകളുണ്ടായിരുന്നു. അവർക്ക് വേണ്ടി ഇജ്ജ് മുമ്പ് പറഞ്ഞതാണെങ്കിലും ഒന്നുകൂടെ കേട്ടോ.
ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കുക എന്ന് പറയുന്ന ആൾക്കാരുടെ അടുത്ത് അതും ഒരു കലയാണ് മക്കളെ. ആ കഴിവ് എനിക്കുണ്ടെന്ന് കരുതിയിട്ട് നിങ്ങളിങ്ങനെ അസൂയപ്പെടരുത്. പിന്നെ ഏതോ ഒരു സിനിമയിൽ ആരോന്ന് പറഞ്ഞത് പോണം, ഇതൊരു കോമ്പറ്റീഷൻ ഐറ്റം അല്ലാത്തോണ്ട് എനിക്കും കപ്പൊന്നും കിട്ടിയിട്ടില്ല. കപ്പ് കിട്ടുന്ന സമയത്ത് നിങ്ങളോട് പറയാട്ടോ.
കേട്ടില്ലേ അവള് പറഞ്ഞത്? ഹിന്ദുക്കളെ പറ്റിക്കുന്നത് ഒരു കലയാണ്. ആ കല അവൾക്ക് നന്നായിട്ടുണ്ട്. അത് മറ്റുള്ളവർക്ക് ഇല്ലാത്തത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യാനാന്ന്. ഇപ്പൊ അവളുടെ വാ കൊണ്ട് തന്നെ അത് കേട്ടില്ലേ? ഇതാണ് ശരിക്കില്ല അവള് വലിയ കലയെ നാട്ടുകാരെ മൂഞ്ചിക്കണത്. ഈ ഇവളാണ് ഞാൻ മറ്റേ വർഗീയവാദിയാണ് എന്നുള്ളത് പറഞ്ഞ് പരത്തുന്ന സ്മൃതി പറഞ്ഞു എന്ന്. എങ്ങനെയുണ്ട്? ഇത്രയേ ഉള്ളൂ ഇവളുടെ കാര്യം. ഇവളെ കുറിച്ചിട്ട് ചെറിയ കുട്ടിക്ക് പോലും അറിയും, ഞാൻ പറഞ്ഞില്ലേ. അപ്പോ ഇജി ആർക്ക് ഗർഭം ഉണ്ടാക്കിയാലും ശരി, പിന്നെ ഇപ്പൊ ഇജി കൊയിലാണ്ടിക്ക് എന്തിനാ പോയെന്ന് അന്വേഷിച്ചിട്ട് ഇജി ഈ കേസിന്റെ പിന്നാലെ വല്ലാണ്ട പോണ്ട. അപ്പൊ ചിലപ്പോ അന്റെ പേറും പ്രസവമൊക്കെ പുറത്തോട്ട് പോരും. അതുകൊണ്ട് ഇജ്ജ് ആ പണിക്ക് നിൽക്കണ്ട. എന്തായാലും ആ കുട്ടിയുടെ ഭർത്താവിനൊക്കെ വേണമെങ്കിൽ നാട്ടുകാർക്ക് കാണാലോ. കെട്ടുകയാണെങ്കിലും കെട്ടിച്ചതാണെങ്കിലും കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നുണ്ടല്ലോ. നിന്റെ അതിന് കാണാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ആ ഒരു വ്യത്യാസമുണ്ട്. നിന്റെ അവിടെ പേര് മാത്രമേ നടക്കണുള്ളൂ, കെട്ടിയവനെ ഇതുവരെ ആരും കണ്ടോലില്ല. ആ ഇജ്ജാണിപ്പോ അവളുടെ അബോഷനും അവളുടെ പ്രസവം എടുക്കാൻ ചെന്നിരിക്കുന്നത്. പിന്നെ വളരെ വ്യക്തമായിട്ട് ഈ സ്മൃതി എന്ന് പറയുന്ന കുട്ടി അവളെ വിളിച്ചിട്ട് നന്നായി കൊടഞ്ഞേക്കണു. ആ വോയിസ് കേട്ടാൽ നിങ്ങൾക്കറിയും ഞാൻ ആ ഹോസ്പിറ്റലിലേക്ക് വരാം, ഞാൻ തെളിയിക്കാൻ റെഡിയാണെന്നുള്ളത്. ഇവൾക്ക് പിന്നെ നാണോമാനമില്ലാത്തത് കൊണ്ട് ആരെന്ത് പറഞ്ഞാലും ഇവള് മറ്റേ കേസ് കൊടുത്തോ കേസ് ഇതാക്കാ എന്നുള്ളത്. പിന്നെ നൈസായിട്ടുണ്ട് ഊരിപ്പോരും, അതാരും അറിയുന്നില്ല. ഇവള് വിളിച്ചിട്ട് നന്നായി പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആ ഹോസ്പിറ്റലുകാരെ കൊണ്ട് നിനക്കെതിരെ കേസ് കൊടുപ്പിക്കും, ഞാനും കൊടുക്കും, എൻ്റെ വീട്ടുകാരും കൊടുക്കും എന്നുള്ളത്. അത് വേണമെങ്കിൽ ഒന്ന് കേട്ടു നോക്കിക്കോളൂ.
ഞാൻ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞ് മാപ്പ് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ എല്ലായിടത്തും കൊണ്ട് കേസ് കൊടുക്കും. ഞാൻ BJPയിലും കൊടുക്കും, കോൺഗ്രസിലും കൊടുക്കും, എല്ലായിടത്തും കേസ് കൊടുക്കും. എല്ലാ പൊളിറ്റീഷ്യന്മാരുടെ അടുത്തും ഞാൻ കൊണ്ട് കേസ് കൊടുക്കും. എവിടെ വേണമെങ്കിലും ഞാൻ കേസ് കൊടുക്കും. പിന്നെ നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആരും സപ്പോർട്ട് ചെയ്യാതിരിക്കാനുള്ള വഴി എനിക്കറിയാം. ഞാൻ കൊയിലാണ്ടി ആശുപത്രി പോകും. ആശുപത്രി പോയിട്ട് കൊയിലാണ്ടി ആശുപത്രി ഞാൻ വന്നു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ ഒരു സ്ത്രീ ഇതുപോലെ ചെയ്തു, ഇതുപോലെ വീഡിയോ ഇട്ടു എന്ന് പറഞ്ഞ് ഞാൻ കൊയിലാണ്ടി ആശുപത്രി പോയിട്ട് അവിടുത്തെ എല്ലാ ലിസ്റ്റും എല്ലാ സകലമാന സാധനവും എടുത്ത് ആ ആശുപത്രിക്കാരെയും കൊണ്ട് പോലും ഞാൻ കേസ് കൊടുപ്പിക്കും. കാരണം
കേട്ടോ ആ കുട്ടി പറയുന്ന നിങ്ങളെ മറുപടി? ആ കുട്ടിയുടെ അടുത്ത് ഒരു അണുമണി തൂക്കം തെറ്റില്ലാത്തത് കൊണ്ടാണ് ഇത്ര ധൈര്യത്തിൽ ആ കുട്ടി പറയുന്നത്. മനസ്സിലായോ? ഇവളെ പോലെയാണ് എല്ലാവരും. കാശ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതറ്റം വരെയും തരം താഴും എന്നുള്ള ഫാമിലിയാണ് എല്ലാവരും എന്നാണ് ഇവളിപ്പോ പറഞ്ഞതിൻ്റെ അർത്ഥം. മനസ്സിലായില്ലേ? പക്ഷെ ജസ്ന, അനക്കൊരു കാര്യം കേൾക്കണോ? ഈ കുട്ടി ഒരു ഹിന്ദു കുടുംബത്തിൽ ജനിച്ചതാ. അതിൻ്റെ എല്ലാ സംസ്കാരത്തോടെയാണ് ആ കുട്ടി നിന്നോട് പെരുമാറിയിട്ടുള്ളത്. എത്ര ഇങ്ങനത്തെ ഒരു ചെറ്റത്തരം നീ പറഞ്ഞിട്ട് പോലും അതിൻ്റെതായ എല്ലാ മാന്യതയും നിലനിർത്തിക്കൊണ്ടാണ് നിന്നോട് സംസാരിച്ചിരിക്കുന്നത്. പക്ഷെ നീയൊക്കെ ഈ പഞ്ചായത്ത് കക്കൂസ് ഒന്നു തുറക്കണേന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എത്ര എന്തെല്ലാം മോശം, എത്ര ആളുകളെ തെറി പറയുന്നു, എന്തെല്ലാം. നിനക്കെന്താ കമന്റ് ബോക്സ് ഒന്ന് ഓൺ ചെയ്താ? നീ വലിയ സത്യം തെളിയിക്കാൻ ഇറങ്ങിയോളല്ലേ? ആ സ്മൃതിയുടെ കമന്റ് ഒന്ന് നോക്കി, അതിലെന്നെയല്ലേ ആരാണ് കുമ്പളങ്ങ കട്ടതെന്നും ആരാണ് തലി തപ്പിയെന്നുള്ളതും. നിനക്ക് നിന്റെ കമന്റ് ബോക്സ് തുറക്കാനടക്കം പേടിയാ. അങ്ങനെയല്ല അവരൊന്നും. അവരൊക്കെ നല്ല ഫാമിലിയിലാകുകൊണ്ട് അതൊരു പ്രശ്നേ അല്ല. അതുകൊണ്ട് നിന്നെ പോലത്തെ പല വേസ്റ്റും ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെതിരെ സംസാരിക്കാൻ വരും. അതൊക്കെ ഇങ്ങനെ കോരി ഇങ്ങനെ എറിയാന്നല്ലാതെ അതിൻ്റെ പുറകെ പോകാതിരിക്കുക. അതുകൊണ്ട് സ്മൃതി കണ്ടിന്യൂ. ഹിന്ദുവിനായാലും ക്രിസ്ത്യനായാലും ശരി, പറ്റിക്കുന്നത് ഒരു കലയായിട്ട് കൊണ്ടു നടക്കുന്ന ആളാണ് ഇജ്ജ്. എല്ലാവരും അങ്ങനെയല്ല, മനസ്സിലായോ? കാരണം എല്ലാ മതത്തിനും അതിൻ്റെതായ ബഹുമാനവും ഒരു അന്തസ്സും ഉണ്ട്. നിന്നെ പോലത്തെ ഏതെങ്കിലും വേസ്റ്റ് വന്ന് ചാടുമ്പോഴാണ് അത് കളങ്കപ്പെടുക. ആ മൊത്തത്തിൽ അതിനൊരു സ്മെല്ലടിക്കൽ തുടങ്ങുക. മനസ്സിലായോ? പിന്നെ നിന്റെ കൂടെ കുറച്ച് ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. അവരും ഇന്നില്ല. ഏത് വേസ്റ്റിലെ പുഴു പോലും നിന്റെ കൂടെ ഇന്നില്ലാന്ന്. ആ നീ ഇപ്പോൾ ഒറ്റക്കാ ഫൈറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നിനക്ക് കമന്റ് ബോക്സും കൂടി തുറക്കാൻ ഒരു വഴിയില്ലാത്തത്. അപ്പം നീ ഇങ്ങനത്തെ ഗർഭപാത്രം കൊണ്ടും മറ്റേ അലുമിനിയം പാത്രം കൊണ്ടൊക്കെ ഇറങ്ങും. അതൊക്കെ എല്ലാവർക്കും അറിയുന്ന വിഷയമാണ് ജസ്ന. പുതിയത് എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോവാ. ഒരു പെണ്ണിനെ കുറിച്ചിട്ട് എന്തെങ്കിലും ഒരു വിഷയം പറയുമ്പോൾ അതിനെ ആ കുടുംബത്തിനെ കുറിച്ചിട്ടോ ആ പെണ്ണിനെ കുറിച്ചിട്ടോ എന്തെങ്കിലും ഒരു തരത്തിലൊരു റീമാർക്ക് വേണം. ഉളുപ്പെന്ന് പറയുന്ന ഒരു സാധനം എനിക്കുണ്ടോ? സ്വയം ഒന്ന് ചിന്തിച്ചു നോക്ക്. ഒരാളെ പറ്റിക്കലൊരു അലങ്കാരോ കലയല്ല. നിനക്കൊരാളെ കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ വല്ല ഗർഭക്കേസോ അവിഹിത കേസോ ഇതൊക്കെ ഉണ്ടാക്കണം. പക്ഷെ നിന്നെ കുറിച്ച് ഒരാൾക്ക് പറയണമെങ്കിലോ ഇതൊന്നും വേണ്ട. കാരണം എല്ലാവർക്കും മനപ്പാടാണ് നിന്റെ കാര്യം. ആ ഒരു വ്യത്യാസം ഇതിൽ നല്ലോണം കാണുന്നുണ്ട്. എന്ത് വിചാരിച്ചു? ഒരു ഗർഭക്കേസും കൊണ്ടാണ് വന്നു കഴിഞ്ഞാൽ മറ്റേ സ്മൃതി പെട്ടിയും കടക്കൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് പൊക്കോളുന്നു അല്ലേ? അൻ്റെയൊക്കെ ഗർഭക്കേസ് കേട്ടിട്ട് ആരെങ്കിലും ഇത് സത്യമാണോ എന്ന് ഒരു ചോദ്യം ചോദിക്കുമോ ആ കുട്ടീനോട്? ചോദിക്കൂല. അത് ഞങ്ങളെക്കാ വൃത്തിയായി അറിയുന്നതാണ് നിനക്ക്. അത്രക്ക് വലിയ ക്വാളിറ്റിയിൽ ജീവിക്കുന്ന കുടുംബമാണല്ലോ അയ്യോ എൻ്റെതും.